മാതാപിതാക്കളുടെ ഇഷ്ടപ്രകാരമല്ലാതെ വിവാഹം കഴിച്ച പെൺകുട്ടിയെ ഭർതൃവീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. ഹൈദരാബാദിലെ നർസാംപള്ളി ഗ്രാമത്തിലാണ് സംഭവം. പെൺകുട്ടിയുടെ വീട്ടുകാർക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ് രജിസ്റ്റർ ചെയ്തു.
ആഗ്രഹത്തിന് വിരുദ്ധമായി വിവാഹം കഴിച്ചതിനെ തുടർന്നാണ് പെൺകുട്ടിയെ വീട്ടുകാർ തട്ടിക്കൊണ്ടുപോയത്. പെൺകുട്ടിയും യുവാവും തമ്മിലുള്ള വിവാഹം നടന്നതിന് പിന്നാലെയാണ് സംഭവം. യുവാവിന് നല്ലൊരു ജോലിയില്ലെന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ആരോപണം. ആദ്യം മുതൽക്ക് തന്നെ വിവാഹത്തിനോട് പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. എന്നാൽ മറ്റൊരു വിവാഹം കഴിക്കില്ലെന്ന് പെൺകുട്ടി ഉറച്ച നിലപാട് സ്വീകരിച്ചു. വീട്ടുകാരുടെ എതിർപ്പുകൾ മറികടന്ന് യുവാവും പെൺകുട്ടിയും ഉടൻ തന്നെ വിവാഹിതരായി. വിവാഹിതരായി യുവാവിന്റെ വീട്ടിലെത്തിയ ഇരുവരെയും ഭർത്തൃ വീട്ടുകാർ സ്വീകരിച്ചു. പിന്നാലെ പെൺകുട്ടിയുടെ വീട്ടുകാരും ബന്ധുക്കളും യുവാവിന്റെ വീട്ടിലെത്തി. പെൺകുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുപോകുകയായിരുന്നു വീട്ടുകാരുടെ ലക്ഷ്യം. എന്നാൽ പെൺകുട്ടി വഴങ്ങാതെ വന്നപ്പോൾ ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചു. എതിർത്തപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ബന്ധുക്കളും യുവാവിന്റെ വീട്ടുകാരും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. പിന്നാലെ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ വലിച്ചിഴച്ച് കാറിൽ കയറ്റി കൊണ്ടുപോയി. ബലപ്രയോഗത്തിനിടയിൽ മുഖത്ത് മുളകുപൊടി വിതറിയെന്ന് യുവാവിന്റെ വീട്ടുകാർ ആരോപിച്ചു. അതേസമയം പെൺകുട്ടിയുടെ വീട്ടുകാർക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിന് യുവാവ് പോലീസിൽ പരാതി നൽകി. News desk, News Malayalam.